Hi guys, myself Ahmed Mohiyuddin, Lakshya School പ്ലസിലെ maths ഫാക്കൽറ്റിയാണ് ഞാൻ. കണക്ക് എന്ന് കേൾക്കുമ്പോൾ പണ്ട് മുതലേ നിങ്ങളെല്ലാവർക്കും പേടിയാണല്ലേ?
ഹല്ലേലൂയ, സ്തോത്രം.
എന്തുകൊണ്ടാണ് ഇങ്ങനെ വരുന്നത്? ബേസ് ക്ലിയർ അല്ലാത്തതുകൊണ്ടാണ് പലർക്കും മാത്സ് ഒരു ബുദ്ധിമുട്ടാവുന്നത്. ഒരു തിയറി സബ്ജക്റ്റ് പഠിക്കുന്നത് പോലെ മാത്സ് നമുക്ക് പഠിക്കാൻ പറ്റില്ല. കൃത്യമായി ബേസ് ക്ലിയർ ചെയ്ത് വർക്കൗട്ട് ചെയ്ത് കഴിഞ്ഞാൽ മാത്സ് വളരെ സിമ്പിളായിരിക്കും. ഇനി പ്ലസ് 1 പ്ലസ് 2ലേക്ക് വരുമ്പോൾ മാത്സിൽ കുറേ പുതിയ കാര്യങ്ങൾ നമുക്ക് പഠിക്കാനുണ്ട്. ഇന്റഗ്രേഷൻ, ഡിഫറൻഷിയേഷൻ, കോംപ്ലക്സ് നമ്പേഴ്സ്, പേര് കേട്ട് നിങ്ങളൊന്നും പേടിക്കേണ്ട ആവശ്യമില്ല. ഒക്കെ അടിപൊളിയായി നമുക്ക് പഠിച്ചെടുക്കാം. Let's multiply your mathematical skills with Lakshya School Plus.